അപ്പൊ ഇതാ വെള്ളിയാഴ്ച സുന്ദരമണി ഇതാ റെഡിയായിട്ട് ദേവട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ദേവട്ട് റെഡിയായിട്ട് നിൽക്കണു.
അതെ,
ആ
എല്ലാത്തിനും
സുന്ദരമണിയെ നിങ്ങളെ സ്റ്റേജിക്ക് പോക്കോ. എന്നിട്ട് വിശേഷങ്ങൾ പറയും ഇന്നലത്തെ ലൈവിൻ്റെ ഒക്കെ. അപ്പൊ ദിവസം ഒരു എട്ടര മുതൽ ഒമ്പത് മണി അല്ലെങ്കിൽ എട്ട് മണി മുതൽ ഒമ്പത് മണി വരെയൊക്കെ ലൈവ് പോകുന്നുണ്ട് കേട്ടോ ഞങ്ങള്. ദേവട്ടിയും സുന്ദരിമണിയും കൂടി വർത്താനം പറഞ്ഞിട്ട്. സുന്ദരിമണി പഠിക്കണ നേരത്താണ് ലൈവ്. സുത്തുനി ചെരുപ്പ് കഴിഞ്ഞല്ലോ, ശരിയാക്കിയോ? സുന്ദരിമണിക്ക് ഒരു സസ്പെൻഷൻ ഉണ്ട് ഇന്ന് വരുമ്പോ. ചെരുപ്പ് ചെരുപ്പ് വേറെ പച്ച പുതിയത് വാങ്ങിട്ടാ. ചെരുപ്പ് റെഡിയാക്കിയേ, മോളിക്ക് കയറ്റിട്.
എന്ത് പറഞ്ഞാലും
ആ ചെരുപ്പ് റെഡിയാക്കിയില്ല ആദ്യം, എന്നിട്ട് പാട്ട് പാടാം.
എന്തു പറഞ്ഞാലും
നീ എന്റെ
എന്തു പറഞ്ഞാലും നീ എന്റെ,
നല്ലേ വാവേ,
എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ,
നിന്നു പിണങ്ങാതെ ഒന്നു കൂടെ പോരൂ പൂവേ,
ഇന്നു പിണങ്ങാതെ
ഒന്നു കൂടെ പോരൂ പൂവേ,
കൂടെ പോരു പൂവേ,
മാനത്തെ കൂട്ടിൽ മഞ്ഞുമൈനയുറങ്ങിയില്ല,
മനത്തെ മാണിയുറങ്ങ
മാനത്തെ കൂട്ടിൽ മഞ്ഞുമൈനയുറങ്ങിയില്ല.
മാനത്തെ മാണിയുറങ്ങ
വിടരുതട്ടാ വിടരുതട്ടാ. മാനത്തെ കൂട്ടിൽ
അതല്ല അതല്ല മാനത്തെ മാളിയുറങ്ങ.
മാനത്തെ കൂട്ടിൽ മഞ്ഞുമൈനയുറങ്ങിയില്ല. പാട് ദേവട്ടൻ, പാട്
പാടിക്കട്ടാ
പാട്.
പാടില്ല.
സുന്ദരമണി പാടിക്കോ. മാനത്തെ കൂട്ടിൽ
മാനത്തെ കൂട്ടിൽ
കുഞ്ഞുമൈനയുറങ്ങിയില്ല, കുഞ്ഞുമൈനയുറങ്ങിയില്ല, കുഞ്ഞുമൈനയുറങ്ങിയില്ല,
കുഞ്ഞുമയിലുറങ്ങിയില്ല, കുഞ്ഞുമൈനെ ഉറങ്ങില്ല,
കുഞ്ഞുമൈനയുറങ്ങിയില്ല.
കുഞ്ഞുമൈനെ ഉറങ്ങില്ല.
താരാട്ടും പാട്ടിൽ.
പാട്ട്
വേറെന്താ വിശേഷം? നല്ല ലൈവ് പോയ വിശേഷമൊക്കെ പറയ്. ഇന്ന് കാലത്ത് സുന്ദരമണി എന്ത് പാപ്പ് കഴിച്ചേ?
ദോശയും ഉരുളൻകിഴങ്ങും
ആ മസാല ദോശ പോലെയാ. ദേവട്ടനോ?
ഇഡ്ഡലി സാമ്പാർ.
ഇഡ്ഡലി സാമ്പാർ. എന്തോ സ്കൂളത്തെ വിശേഷം?
നല്ല വിശേഷം.
ഇന്നലെ എന്തൊക്കെ പഠിപ്പിച്ചു teacher?
A B C D.
A B C D അല്ലേ? ഇന്നലെ എന്താ സ്ലൈറ്റിൽ എഴുതി?
A B C D.
ഫുള്ളാ സ്ലേറ്റിൽ ദിവസം എഴുതി കൊണ്ടുപോയില്ലേ? അപ്പൊ ഇന്നെന്താ എഴുതിയേക്കണ്? അച്ഛ വണ്ടി വരണ്ട കേട്ടാ, ഓടരുത് കേട്ടാ, ഓടരുത്. അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി എന്ന് പറഞ്ഞില്ലേ?
ഉത്തരം.
ഓടണ്ട ഓടണ്ട, ആരും ഓടണ്ട.
ഓട്ടോശാല മാറ്റിട്ട്.
ദാ വരുന്നു, ആ വരുന്നു വണ്ടി. ദാ വണ്ടി ഫ്രെയിമിക്ക് വന്നു. ഇന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടു ദിവസം മുടക്കാണ് കേട്ടാ. ഇന്ന് വെള്ളിയാഴ്ച, ശനി ഞായർ മുടക്കും. ഇന്നലെയും അതിന് തലേ ദിവസം പഴഞ്ഞി പള്ളി പെരുന്നാളാർന്ന്, അതേപോലെ അമ്പലം പള്ളി പെരുന്നാളാർന്ന് ഇന്നലെ. പക്ഷെ അത് അറിഞ്ഞില്ല, എല്ലാം കഴിയുമ്പോഴാണ് അറിഞ്ഞത്. സാധാരണ അറിയാറുണ്ട്, പക്ഷെ ഇപ്രാവശ്യം അത് അറിഞ്ഞില്ല. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് വീഡിയോ ഉണ്ടാവില്ല. ഓക്കെ ബൈ. അപ്പൊ അത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.